ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ വെച്ച് നമ്മുടെ നിക്രമായ റസ്മിന് നമ്മുടെ ശ്രീതുവിനൊരു ക്രഷ്, ആ ക്രഷിനെ കുറിച്ചുള്ള കാരണം റസ്മിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ ശ്രീതുവിനോട് റസ്മിൻ അങ്ങനെ പറയാനുള്ള കാരണം, അതേക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. കൂടുതലായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വേറൊന്നുമല്ല, ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ശ്രീതുവിനോട് ഒരു ക്രഷ് ഉണ്ടായി എന്ന് ശ്രീതുവിനോട് തന്നെ ഏഹ് ജാസ്മിനോടും അവിടെ റസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അത് പറയാനുള്ള കാരണം ചെറിയൊരു ഇഷ്ടമാണ്. അത് പ്രണയത്തെ പ്രണയമൊന്നുമായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് ക്രഷ്, അത് ക്രഷും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രണയമോ ലവ് അങ്ങനെയുള്ള ഇതിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. ക്രഷ്, ഒരു ചെറിയ ക്രഷ് തോന്നി എന്നാണ് റസ്മിൻ ഭായ് പറഞ്ഞിരിക്കുന്നത്. ഏയ് അപ്പോൾ റസ്മിൻ അതിന്റെ ഇടയ്ക്ക് ഗബ്രിയോടും ക്രഷാന്ന് പറയുന്നുണ്ട്. അതേക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടതാണ്. ശ്രീതുവിനോട് ക്രഷാന്ന്, ഏഹ് എനിക്കൊരു ക്രഷ് ഉണ്ടായിട്ടുണ്ട് എന്ന് ശ്രീതുവിനോട് നേരിട്ടും നമ്മുടെ റസ്മിൻ ഭായ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, റസ്മിനെ പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് വിവാദങ്ങളിൽ ഒരുപാട് ഇതിലേക്കും ഉള്ള ആളാണ് ഏഹ് റസ്മിൻ. ജാസ്മിനെ പോലെ തന്നെയാണ് അവർ സംസാരിക്കുന്ന രീതികളും എല്ലാം നമുക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പം നമ്മൾ റസ്മിനെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ശ്രീതുവിനെ കുറിച്ചാണ്. ഏഹ് ശ്രീതുവിനോട് ക്രഷ് ഉണ്ടായി എന്ന് പറഞ്ഞപ്പം മിക്കവരും ക്രസം ക്രഷമ്മായി എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു ഏഹ് റസ്മിനെ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ subscribe. Thank you, bye bye.